C P M നേതാക്കളുടെ നിരന്തര ഭീഷണിയും ശാരീരിക മർദ്ദനവും കാരണം വ്യവസായ സ്ഥാപനം അടച്ചുപൂട്ടാനൊരുങ്ങുകയാണ് മലപ്പുറത്തെ യുവ വ്യവസായി ബീരാൻ. ഫർണിച്ചർ നിർമ്മാണ യൂണിറ്റിനായി വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ അരക്കോടിയോളം മുടക്കി യന്ത്രസാമഗ്രികൾ സജ്ജീകരിച്ചിട്ടും ഒരു ദിവസം പോലും പണിയെടുക്കാനാകാതെ പത്ത് മാസത്തോളമായി പോലീസ് സ്റ്റേഷനിലും കയറി കയറിയിറങ്ങി നടക്കുകയാണ് Beeran. C P M branch area സെക്രട്ടറിമാരുടെ നിരന്തര ഭീഷണിപ്പെടുത്തലും പുറമെ മർദ്ദനത്തിന് കൈയൊടിയുകയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ ഭീഷണിയെ തുടർന്ന് പോലീസ് അനങ്ങാതിരിക്കുകയും ചെയ്യുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുകയാണ് സി പി എം അനുഭാവി കൂടിയായ ബീരാൻ എന്ന യുവ വ്യവസായി.
കഴിഞ്ഞ ഒക്ടോബറിലാണ് മുപ്പത്തിരണ്ടുകാരനായ ചാപ്പനങ്ങാടി പറങ്കിമൂച്ചിക്കൽ സ്വദേശി ബീരാൻ മോഡുലാർ ഫർണിച്ചർ നിർമ്മാണ യൂണിറ്റ് കോട്ടയ്ക്കൽ ഒതുക്കുങ്ങൽ കുഴിപ്പുറത്ത് മുഹമ്മദ് റാഫി എന്നയാളുടെ വാടക കെട്ടിടത്തിൽ ആരംഭിക്കുന്നത്. എന്നാൽ പ്രധാന കെട്ടിടത്തിനോട് ചേർന്ന് നൽകിയ വാടക മുറിയാകട്ടെ റാഫി അനധികൃതമായി നിർമ്മിച്ചതാണെന്ന് വൈകാതെ ബീരാൻ തിരിച്ചറിഞ്ഞു. അതിനാൽ പഞ്ചായത്തിൽ നിന്നും licence, pollution certificate, K S E B connection തുടങ്ങിയവ വ്യവസായ സ്ഥാപനത്തിന് ലഭിച്ചില്ല. ഇതിനിടെ അരക്കോടിയോളം രൂപയുടെ മെഷീനറികൾ ഇവിടെ എത്തിച്ച ബീരാൻ ഇരുപതോളം ജീവനക്കാരെയും പണികൾക്കായി നിയമിച്ചു. കെട്ടിടത്തിന്റെ ലൈസൻസ് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കെട്ടിട ഉടമയോട് ബീരാൻ ആവശ്യപ്പെട്ടതോടെ പ്രശ്നങ്ങൾക്ക് തുടക്കമായി. പിന്നീട് കെട്ടിട ഉടമ റാഫി വാഹന സൗകര്യത്തിന് തടസ്സം സൃഷ്ടിച്ചും കെട്ടിടം പൂട്ടിയിട്ടും സി പി എം നേതാക്കളെ ഇടപെടുവിച്ച് ഭീഷണിപ്പെടുത്തിയും തന്നെ നിരന്തരം ബുദ്ധിമുട്ടിച്ചതായി ബീരാൻ പറയുന്നു.
എന്റെ ഉപജീവനമാർഗം തടസ്സപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇയാൾ ഇരുപത്തിരണ്ടാം തീയതി അകത്ത് കയറിയിട്ടുണ്ടെന്നും എന്നോട് മുൻ പറഞ്ഞ പ്രകാരം കളവ കളവല്ല മെഷീനറീസ് നശിപ്പിക്കുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ റെക്കോർഡ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതെല്ലാം ചെയ്യുമെന്നുള്ളതും പറഞ്ഞതായിട്ട് ഉള്ള ബോധ്യപ്പെടുത്തി ഞാൻ പരാതി കൊടുത്തു കോട്ടക്കൽ സ്റ്റേഷനിൽ. ആ പരാതിയിൽ ഒരു നടപടി ഉണ്ടാവാതെ ആ പരാതി ക്ലോസ് ചെയ്തു. നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റേഷനിൽ. എന്തെങ്കിലും കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരാം, എൻ്റെ ഒരു സ്ഥാപനം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്, എനിക്ക് വേറെ ഉപജീവനമാർഗ്ഗമില്ല.
ഭീഷണി ശല്യപ്പെടുത്തലുകൾക്കൊടുവിൽ കെട്ടിടമൊഴിയാൻ തയ്യാറായി ചെന്ന തന്നെ C P M branch secretary Fahad പോലീസുകാരുടെ മുന്നിൽ വെച്ച് മർദ്ദിച്ച് കൈയൊടിച്ചതായി ബീരാൻ പറഞ്ഞു. പിന്നാലെ കേസെടുത്താൽ സ്ഥലം മാറ്റിക്കളയും എന്ന ഭീഷണിയുമായി ഒരു സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പോലീസിനെ ഭീഷണിപ്പെടുത്തിയെന്നും ഇതോടെ പോലീസിൽ നിന്നും നിയമസഹായം ലഭിച്ചില്ലെന്നും സി പി എം അനുഭാവി കൂടിയായ ബീരാൻ പറയുന്നു.
മർദ്ദിച്ചത് സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി എന്ന് അവകാശപ്പെട്ട ഫഹദും ലോക്കൽ കമ്മിറ്റി ആയിട്ടുള്ള സാജുദ്ദീനും. സി പി എമ്മിന്റെ ഉന്നത നേതാവെന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാന സമിതി അംഗവും ഒരു വനിതാ നേതാവുമായിട്ടുള്ള വ്യക്തി പോലീസിനെ നല്ല രീതിയിൽ പ്രഷർ ചെയ്യുന്നുണ്ട് മനസ്സിലാ
പത്തു മാസത്തോളമായി ഇവിടെ ഒരു ദിവസം പോലും ജോലി നടന്നിട്ടില്ല. ഇതോടെ ജോലിക്കാരെ ഒഴിവാക്കി. മറ്റിടങ്ങളിലെ രണ്ട് വ്യവസായ സ്ഥാപനങ്ങളും പൂട്ടി കടത്തിലായി. തന്റെ മെഷീനറികൾ വിട്ടുതരികയും കള്ളക്കേസിലും മറ്റും കുടുക്കി ശാരീരികമായി ഉപദ്രവിച്ചവരെ ശിക്ഷിക്കും വരെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരത്തിനൊരുങ്ങുകയാണ് ബീരാൻ.
അതെ, വ്യവസായ സൗഹൃദമല്ല, വ്യവസായ സൗഹൃദമല്ല.
മലപ്പുറത്ത് V Ajikumar, Jaihind news.